ചെങ്ങന്നൂർ പാണ്ടനാട് പ്രയാർ ഈസ്റ്റ് പാടശേഖര സമിതിയുടെ 71 ഏക്കറിൽ നടത്തിയ കൃഷിയുടെ വിളവെടുപ്പ് 11-ന് നടക്കും. 1 ലക്ഷം രൂപ വരവ് പ്രതീക്ഷിച്ച സ്ഥാനത്ത് നഷ്ടം മാത്രമാണ് കർഷകനായ ഷാജി ഉമ്മന് മിച്ചം ലഭിക്കുക. കൃഷിയിൽ ആദ്യമായി പരാജയപ്പെട്ട വേദനയിലാണ് ഈ കർഷകൻ.
ചെങ്ങന്നൂർ പാണ്ടനാട് പഞ്ചായത്ത് നാലാം വാർഡ് പ്രയാർ ഈസ്റ്റ് പാടശേഖര സമിതിയുടെ 71 ഏക്കറിൽ കൃഷി 11-ന് വിളവെടുപ്പാണ്. 60,000 രൂപയാണ് വിത്തിറക്കാനും നിലമൊരുക്കാനുമായി കർഷകനായ ഷാജി ചിലവിട്ടത്. 1 ലക്ഷം രൂപ വരവ് പ്രതീക്ഷിച്ച സ്ഥാനത്ത് ഇപ്പോൾ കണ്ണീർ മാത്രമാണ് മിച്ചം. 18 വർഷത്തെ കൃഷിക്കിടെ ആദ്യമായാണ് ഇങ്ങനെയൊരു അനുഭവം.
സമയത്ത്, കറക്റ്റ് സമയത്ത് എനിക്ക് വെള്ളം കിട്ടാഞ്ഞ മൂലം ഞാൻ കൃഷി ഇറക്കാനും താമസിച്ചു. എന്നാലും സമയത്ത് വെള്ളം കിട്ടാഞ്ഞത് മൂലമാണ്.
കൃഷി ഇറക്കാൻ താമസിച്ചത്?
താമസിച്ചെന്ന് പറഞ്ഞാൽ പൈസയുടെ പ്രോബ്ലം ഉണ്ടായിരുന്നു. അന്നേരം പൈസയായി വന്നപ്പോഴത്തേക്ക് എനിക്ക് ലേറ്റായി. എങ്കിലും ഞാൻ കൃഷി ഇറക്കി, നല്ല നെല്ലുകൾ വളർന്നും വന്നു. ലാസ്റ്റിൽ എനിക്ക് വെള്ളം കിട്ടാൻ പ്രയാസം വന്നുകൊണ്ടാണ് എനിക്കിപ്പോൾ ഇത് ഉണങ്ങുന്നത്, നെല്ലുണങ്ങുന്നത്.
എത്ര ഏക്കർ ഉണ്ടായിരുന്നു?
ഇത് 1 ഏക്കർ 45 സെൻറ്റ് സ്ഥലമാണ്.
ഓക്കെ. ചേട്ടൻ ഇപ്പോൾ എത്ര രൂപയുടെ നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്?
ഇതെന്തായാലും എനിക്കൊരു 10-65,000 രൂപയോളം നഷ്ടം വരും.
കഴിഞ്ഞ വർഷം 38 ക്വിന്റൽ നെല്ല് കിട്ടിയിരുന്നു. ഇത്തവണ 40 ക്വിന്റൽ പ്രതീക്ഷിച്ചിരുന്നു. എഞ്ചിൻ തറയിലെ മോട്ടോറിന്റെ ശക്തിക്കുറവ് കാരണം 71 ഏക്കറിലും വെള്ളമെത്തുന്നില്ല. ഇനിയും വെള്ളം പമ്പ് ചെയ്താൽ പാകമായ കൃഷിയിടത്തിലെ നെല്ല് അഴുകിപ്പോകും. നെൽകർഷകനായ ഷാജി സമയാസമയം വിവരങ്ങൾ പാടശേഖര സമിതിക്കും കൃഷിഭവനിലും അറിയിച്ചതാണ്. എന്നിട്ടും പരിഹാരമുണ്ടായില്ല. അതേസമയം കൃഷി ഒപ്പമിറക്കാത്തതിനും വിത്തിനം മാറ്റിയതിനും പാടശേഖര സമിതി സെക്രട്ടറി ജെയിംസ് കടവിൽ ഷാജിയെ കുറ്റപ്പെടുത്തുകയാണ്. താമസിച്ച് കൃഷി ഇറക്കിയതുകൊണ്ടാണ് ഇത്രയും നെല്ല് കരിഞ്ഞു പോയതെന്നും ഇപ്പോൾ വെള്ളമിറക്കിയാൽ മറ്റ് കർഷകരുടെ കൃഷിയെ ബാധിക്കുമെന്നും പറയുന്നു. പാടശേഖര സമിതിയിലെ 52 മെമ്പർമാരും ഒരുമിച്ച് കൃഷി ചെയ്യണമെന്നും ശക്തി കൂടിയ മോട്ടോറുകൾ പാടശേഖര സമിതിക്ക് നൽകണമെന്ന് മന്ത്രി സജി ചെറിയാനെയും ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിനെയും ഇനിയും സമീപിക്കുമെന്നും വാർഡംഗം ശ്രീകല പറഞ്ഞു. പാണ്ടനാട് പഞ്ചായത്തും കൃഷിഭവനും ഷാജി ഉമ്മന് സംഭവിച്ച നഷ്ടം നികത്തുവാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൃഷിയിൽ ആദ്യമായി പരാജയപ്പെട്ട വേദനയിലാണ് ഷാജി ഉമ്മൻ. പ്രയാർ ഈസ്റ്റ് പാടശേഖരത്തിൽ 1.5 ഏക്കർ ഭൂമിയിലിറക്കിയ നെൽച്ചെടികൾ ഇപ്പോൾ ഉണങ്ങി നശിച്ചു കിടക്കുകയാണ്. സമയത്ത് വെള്ളം കിട്ടാത്ത കാരണമാണ് ഇത് സംഭവിച്ചതെന്ന് ഈ കർഷകൻ കണ്ണീരോടെ പറയുന്നു. പാടശേഖര സമിതിയിൽ നിന്നും വേണ്ട പിന്തുണ ഉണ്ടായിരുന്നുവെങ്കിൽ ഈ ദുരവസ്ഥ ഒഴിവായേനെയെന്ന് സമിതിയുടെ 71 ഏക്കർ ചൂണ്ടിക്കാട്ടി ഇദ്ദേഹം പറഞ്ഞു. News bureau, Chengannur.